കേവലം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ സ്ത്രീകളുടെ സമ്മേളനമല്ല ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ സ്ത്രീ സമൂഹത്തിൻ്റെ ആകെ പരിച്ഛേദം, പ്രത്യേകിച്ച് കുടുംബശ്രീ തൊഴിലാളികൾ, ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, അതുപോലെ സ്വാശ്രയ സംഘങ്ങളിലെ പ്രവർത്തകർ, ഇതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തകർ, വനിതാ സംരംഭകർ, ചലച്ചിത്ര സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ, ഏതാണ്ട് 10,000-ത്തോളം പ്രത്യേകം ക്ഷണിക്കപ്പെട്ട മഹിളകളെ ഞങ്ങൾ ഈ സമ്മേളനത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. വേദിയിലും അവരെ തന്നെ പ്രതിനിധീകരിക്കുന്ന മഹിളാ ഐക്കോൺസാണ് ഈ പരിപാടിയിൽ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ വേദി പങ്കിടുന്നത്. തെന്നിന്ത്യയിലെ ഏറ്റവും പ്രശസ്തയായിട്ടുള്ള ലോകം മുഴുവൻ അറിയപ്പെടുന്ന ചലച്ചിത്ര താരം ശോഭന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ മിന്നുമണി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ അഴിമതിക്കും അനീതിക്കുമെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ നാവായിട്ടുള്ള മറിയക്കുട്ടി ഈ പരിപാടിയിൽ പ്രധാനമന്ത്രിയോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ ശ്രീമതി ബീന കണ്ണൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വനിതാ സംരംഭക എന്നുള്ള നിലയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന ആളാണ്. ഇതുപോലുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തികളെയാണ് ഈ സമ്മേളനത്തിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്. എല്ലാവരും ഞങ്ങളുടെ ക്ഷണം വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയുണ്ടായി. കേരളത്തിൽ മാറുന്ന സ്ത്രീ മനസ്സിൻ്റെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ ഒരു പ്രഘോഷണമായിരിക്കും ഈ ഒരു മഹിളാ സമ്മേളനം. നാരീ ശക്തിയുടെ ഔജ്ജ്വലമായിട്ടുള്ള ഒരു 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 പ്രകടനം തന്നെയായിരിക്കും ഇന്ന് കാണാൻ പോകുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ സമ്മേളന നഗരിയിൽ പുരുഷന്മാർക്കാർക്കും തന്നെ പ്രവേശനമില്ല എന്നുള്ളതാണ്. സ്ത്രീകൾ തന്നെ സംഘടിപ്പിക്കുന്നതും സ്ത്രീകൾ തന്നെ നേതൃത്വം നൽകുന്നതുമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പുരുഷന്മാരായിട്ടുള്ള യുവാക്കളായിട്ടുള്ള പ്രവർത്തകർക്കെല്ലാം മോദിജിയെ കാണാനാണ് പ്രത്യേകമായിട്ടുള്ള റോഡ് ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് തൃശ്ശൂരിലെ പൗരാവലിയിൽ നിന്നും ബോധ്യമായിട്ടുള്ള കാര്യം, സ്വമേധയാ തന്നെ ആയിരക്കണക്കിന് പൊതുസമൂഹ പ്രതിനിധികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മാറുന്ന കേരള മനസ്സ്, നരേന്ദ്രമോദിജിയുടെ സ്വീകാര്യതയും അദ്ദേഹത്തിൻ്റെ നേതൃത്വവും കേരളം അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ കേരളം അതിനെ അണിചേരുന്നു എന്നുള്ള സന്ദേശമാണ് ഈ സമ്മേളനം നൽകുന്നത്. സ്നേഹയാത്ര എന്നുള്ള പ്രധാനമന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള ആഗ്രഹം പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള രീതിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. മതന്യൂനപക്ഷങ്ങൾ, പട്ടികജാതി പട്ടികവർഗങ്ങൾ, ആദിവാസി ദളിത് സമൂഹങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, സ്ത്രീ ശാക്തീകരണ പ്രവർത്തകർ, അങ്ങനെ എല്ലാവരും അണിനിരക്കുന്ന ഒരു വലിയ ശക്തി പ്രകടനമാണ് തൃശ്ശൂരിൽ അണിനിരത്തിയിട്ടുള്ളത്.
വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ നമ്മൾ കൂടിക്കാഴ്ചകൾ ഏതെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഏതെങ്കിലും കൂടിക്കാഴ്ചകൾ നിശ്ചയിച്ചിട്ടുണ്ടോ? ഇപ്പൊ വരുന്നത്
ചില സംഘടനകളുടെ കൂടിക്കാഴ്ചകൾ നിശ്ചയിച്ചിട്ടുണ്ട്.
അത് വേദിയിൽ തന്നെ.
പ്രധാനമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് സംഘടനകൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ PMOയിൽ തന്നെ അവരെ കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും വരാൻ പോവുകയാണ്. തെരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാനത്ത് ഈ സ്ത്രീ സംവരണം പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കുമെന്ന് ഉറപ്പിച്ച് പറയുമോ?
അല്ല, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കൊടുക്കുന്ന പാർട്ടി കഴിഞ്ഞ തവണ എല്ലാം പരാജയപ്പെട്ട തെരഞ്ഞെടുപ്പുകളിൽ പോലും എല്ലാ സമയത്തും ഞങ്ങൾ സ്ത്രീകൾക്ക് നല്ല പെർസെൻറ്റേജ് സീറ്റ് കൊടുക്കുന്ന ഒരു പാർട്ടിയാണ്. മാത്രമല്ല, kerala സംസ്ഥാന ഘടകത്തിൽ 10 വർഷമായി ഞങ്ങൾ 33% ഭാരവാഹിത്വം സ്ത്രീകൾക്ക് സംവരണം ചെയ്തിരിക്കുകയാണ്. നിങ്ങളത്തരം വാർത്തകളൊന്നും കൊടുക്കുകയോ അല്ലെങ്കിൽ അതൊന്നും കാണാതിരിക്കുകയോ ചെയ്യുന്നതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. കഴിഞ്ഞ 10 വർഷമായി ഞങ്ങൾ സ്ത്രീകൾക്ക് 33% എല്ലാ പദവികളും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറയാം. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും അവരുടെ മണ്ഡലം പ്രസിഡന്റുമാർ 22 പേര്, അതായത് പാർട്ടിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ 22 പേര് കേരളത്തിൽ വനിതകളാണ്. ആയിരക്കണക്കിന് ബൂത്ത് പ്രസിഡന്റുമാർ ഞങ്ങൾക്ക് വനിതകളാണ്. ഇത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇതുവരെ പ്രാക്ടീസ് ചെയ്യാത്തൊരു കാര്യമാണ്. ഭാരതീയ ജനതാ പാർട്ടി.